എന്നാ ഞാനൊരു കിടില സാധനം എടുക്കട്ടെ? എന്ത്?
ഗൈസ്, അപ്പൊ ഞങ്ങള് പോകുമ്പോ ഇവിടെ ഇപ്പൊ കമന്റ്സ് ഒക്കെ നോ- ഇങ്ങനെ വായിക്കായിരുന്നു.
വായിക്കേ.
എണീറ്റ് പോടാ തിണ്ടി. First comment.
Like ഞങ്ങള് കുറെ കമന്റ്സിൽ വരാറുണ്ട്, നമ്മളെ ഏജ് ശരിയല്ല, നമ്മൾ മാച്ച് അല്ല.
ആ, അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ?
തള്ള വൈബ്, തന്ത വൈബ്, അങ്ങനെ കുറെ കുറെ കമന്റ്സ്.
തന്ത വൈബ് എന്ന് പറയാറില്ല. നീ എന്നെ വിഷമിപ്പിക്കാതിരിക്കാത് പറഞ്ഞു കുഴപ്പമില്ല. ആൾക്കാരായിട്ട് തള്ളാതെ പച്ചക്ക് വിളിക്കാറുണ്ട്. I don't care.
I still feel I am young.
അതിന് റിപ്ലൈ വെച്ചാൽ I am so lucky to have her guys. കാരണം
ചുമ്മാ കളിയാക്കല്ലേ ഹരിയേട്ടാ.
നേരാണ് കുട്ടി, കളിയാക്കാനാണെങ്കിൽ വേറെ എന്തെല്ലാം പറയാം.
കാരണം എ-
എന്നെ അടുത്തിരുത്തി ഇങ്ങനെയൊക്കെ പറയണം.
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
എന്റെ ലൈഫിൽ സംഭവിച്ച വലിയൊരു ശരിയാണ് അൽഫി. അതുപോലെ അതുപോലെ തന്നെ വലിയൊരു ജെമ്മാണ്, മനസ്സിലായി? ജെമ്മാണ്.
ഞാനാ സന്തോഷം.
കുറെ ആൾക്കാർ പറയുന്നുണ്ട് നിങ്ങൾ തമ്മിൽ തെറ്റിപ്പിരിയും. ഏ?
നാട്ടുകാരോട് പോകാൻ പറ. ഒരുത്തൻ രക്ഷപ്പെടുന്നത് കണ്ടുകൂടാത്ത ചെറ്റകള്.
നേരാ, അമ്മാവൻ പറഞ്ഞത് ശരിയാ.
ഇവളെ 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 ചെക്ക് ബോക്സ് പറഞ്ഞാൽ ഭയങ്കര ഇംഗ്ലീഷ് സംസാരിക്കുന്ന, കുറച്ച് ഹൈറ്റും കുറച്ച് മസിലൊക്കെ ആയിട്ടുള്ള വലിയൊരു ആളാണ് ഇവളെ ചെക്ക് ബോക്സിൽ ഉണ്ടായിരുന്നത്.
ഇതുപോലൊരു ബോയ് ഫ്രണ്ട് കിട്ടിയിരുന്നെങ്കിൽ ഓ, പൊളിക്കൂല്ലേ.
പിന്നെ മേ ബി കമന്റ് ഇടുന്നവർ ഓവർ ഏജ്ഡ് ഉള്ളവരായിരിക്കും. അറിയില്ല ഏത് കാറ്റഗറിയാണ് കമന്റ്സ് ഇടുന്നതെന്ന്.
പത്ത് പന്ത്രണ്ട് കൊല്ലായിട്ട് ബ്രഹ്മചാരിയെ പോലെ ജീവിച്ചവനാ ഞാൻ. ഇതൊന്നും കാണുന്നത് എനിക്ക് ഇഷ്ടല്ല.
നമ്മൾ നമ്മുടെ മാരേജിൽ വളരെ ഹാപ്പി.
അതൊന്നും ഇവിടെ ആർക്കും പിടികിട്ടത്തില്ല. പക്ഷെ നിങ്ങക്ക് പിടികിട്ടില്ലേ?
നമ്മൾ ആഴ്ച പോളിക്കാണ്.
ആച്ച് പൊളിക്കാണ്.
നമ്മളിതിലില്ല, കണ്ടാ മതി.